നാരായണായ. ഭഗവാന്റെ രാസക്രീഡ, അതിമനോഹരമായ രാസക്രീഡാവർണ്ണനം അഞ്ച് അധ്യായങ്ങളിലായിട്ടാണ് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ഇരുപത്തി ഒമ്പത് മുതൽ ഉള്ള ഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നത്. അതിന് രാസപഞ്ചാധ്യായി എന്നുകൂടി പറയാറുണ്ട്. അതിൽ ഭഗവാൻ ഓരോ ഗോപികളോടും കാണിക്കുന്ന പ്രേമത്തിൻ്റെ അളവ് വളരെ വലുതാണ്. ഓരോ ഗോപികയ്ക്കും താനാണ് കണ്ണൻ, എൻ്റെ സ്വന്തം എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള ഭഗവാന്റെ ഇടപെടൽ. ഗോപികൾക്കങ്ങനെ അവിടെ അനുരാഗം വർദ്ധിച്ചു വരുന്നു. കണ്ണനോടുള്ള ആരാധന, സ്നേഹം, വായ്പ് ഇവയൊക്കെ ധാരാളമായി കടന്നു വരുമ്പോൾ ഗോപികൾക്ക് പൊതുവെ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു അഹംഭാവം എന്ന, എൻ്റേതാണ് കണ്ണൻ, എൻ്റേത് മാത്രമാണ് എന്നുള്ള ആ അഹങ്കാരം കൂടി ഉണ്ടാകുന്നതിനെ മാറ്റി നിർത്തുവാനായി, അവിടെ ശുദ്ധീകരിക്കുവാനായി ഭഗവാൻ എടുക്കുന്ന ഒരു തന്ത്രമെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് അല്പനേരത്തേക്ക് മറഞ്ഞു നിൽക്കുന്നു ഗോപികളുടെ അടുത്തു നിന്നും. അങ്ങനെ ഗോപികൾ ഭഗവാനെ കാണാതാവുന്നു. അവർ വളരെയധികം ദുഃഖമനുഭവിക്കുന്നു. ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് ഭഗവത് അന്വേഷണം ആയിട്ട് ആണ് ഈ മുപ്പതാമത്തെ അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ശ്ലോകങ്ങൾ കാണാൻ കഴിയുക. ഹരേ നമ. അഥ ത്രിംശത്തമോധ്യായ. ശ്രീശുക ഉവാച. അന്തർഹിതേ ഭഗവതി സഹസൈവ വ്രജാംഗന അതപ്യം സ്തമചക്ഷാണാ കരിണ്യൈവ യൂഥവം ഗത്യാനുരാഗസ്മിത വിഭ്രമേക്ഷിതൈർമനോരമാലാപവിഹാര വിഭ്രമൈ ആക്ഷിപ്തചിത്താ പ്രമദാരമാവതേസ്താസ്താ വിചേഷ്ടാ ജഗൃഹുസ്തദാത്മികാ ഗതിസ്മിത പ്രേക്ഷണഭാഷണാദിഷു പ്രിയാഃ പ്രിയസ്യ പ്രതിരൂഢമൂർത്തയ അസാവഹം ത്വിത്യബലാസ്തദാത്മികാന്യവേദിഷു കൃഷ്ണവിഹാര വിഭ്രമാ ഗായന്ത്യ ഉച്ചൈരമുമേവ സംഹതാ വിജിക്കിരുന്മക്തകവദ്വനാദ്വനം പപ്രച്ഛുരാകാശവതന്തരം ബഹിർഭൂതേഷു സന്തം പുരുഷം വനസ്പതേൻ ദൃഷ്ടോ വക്കച്ചിദശ്വത്ഥപ്ലക്ഷന്യഗ്രോധനോ മന നന്ദസൂനുർഗതോ ഹൃത്വാ പ്രേമഹാസാവലോകനൈ. കച്ചിത് കുരവകാശോകനാഗപുന്നാഗചമ്പകാ രാമാനുജോ മാനിനീനാമിതോ ദർപ്പഹരസ്മിത കച്ചിത്തുളസി കല്യാണി ഗോവിന്ദചരണപ്രിയേ സഹത്വാളികുലൈ ബിഭ്രദ്ദിഷ്ടസ്തേതി പ്രിയോച്യുത.
മാലത്യദർശിവ കച്ചിന്മല്ലികേ ജാതിയൂഥികേ പ്രീതിം വ ജനയൻ യാത കരസ്പർശേന മാധവ. ചൂതപ്രിയാളപന സാസന കോവിദാര ജംബുർക്ക ബില്വ ബകുള അമ്രകദമ്പനീപ യേന്യേ പരാർത്ഥപവകായ മുനോപകൂല ശംസന്തു കൃഷ്ണപദവീം രഹിതാത്മനാം ന. കിം തേ കൃതം ക്ഷിതി തപോവൃതകേശവ അംഘ്രിസ്പർശോത്സവോൾപുളകിതങ്കരുഹൈർവിഭാസി അപ്യംഘ്രിസംഭവ ഉരുക്രമവിക്രമാദ്വാ ആഹോവരാഹവപുഷ പരിരംഭണേന അപ്യേണ പത്ന്യുപഗതപ്രിയേഹ ഗാത്രൈസ്തന്വൻ ദൃശാം സഖി സുനിർവൃതിമച്യുതോ വാ കാന്താംഗസംഗകുചകുങ്കുമരഞ്ജിതായ കുന്ദസ്രജകുലപതേരിഹവാദിഗന്ധ ബാഹും പ്രിയാം സ ഉപധായ ഗൃഹീതപത്മോ രാമാനുജ തുളസികാളികുലൈർമദാന്തൈഃ അന്നീയമാന ഇഹ വസ്തരവ പ്രണാമം കിം വാഭിനന്ദതി ചരൻ പ്രണയാവലോകൈഃ. പൃച്ഛതേ മാലദാ ബാഹൂനപ്യാശ്ലിഷ്ടാ വനസ്പതേ നൂനം തത്കരജസ്പൃഷ്ടാ ബിഭ്രത്യുത്പുളകാന്യഹോ ഇത്യുന്മത്തവചോ ഗോപ്യകൃഷ്ണാന്വേഷണകാതരാ ലീലാ ഭഗവതസ്താസ്താഹ്യനുജക്രുസ്തദാത്മികാ. കസ്യാശ്ചിത് പൂതനായന്ത്യാ കൃഷ്ണായന്ത്യപിസ്തനം തോകായിത്വാരുദത്യന്യാപദാഹൻ ശകടായതീം ദൈത്യായിത്വാ ജഹാരാന്യാമേകാ കൃഷ്ണാർഭഭാവനാം രിങ്കയാമാസ കാപ്യംഘ്രീകരിഷന്തി ഘോഷനിസ്വനൈഃ. കൃഷ്ണാരാമായിതേ ദ്വേതു ഗോപായന്ത്യശ്ച കാശ്ചന വത്സായതിം ഹന്തി ചാന്യാ തത്രൈകാദുപകായതീം ആഹൂയ ദൂരകായദ്വത് കൃഷ്ണസ്ത്വമനുകുർവതീം വേണും കൊണന്തീം ക്രീഡന്തീമന്യാശംസന്തി സാധ്വിതേ. കസ്യാംചിത് സ്വഭുജം ന്യസ്യ ചലന്ത്യാഃ പരാനനു കൃഷ്ണോഹം പശ്യതഗതിം ലളിതാമിതി തന്മനാ. മാ പൈഷ്ടവാദവർഷാഭ്യാം തത്രാണം വിഹിതം മയാ ഇത്യുക്ത്വൈകേന ഹസ്തേന യദന്യുന്നിതതെമ്പരം ആരുഹ്യൈകാപദാക്രമ്യ ശിരസ്യാഃ പരാം നൃപ. ദുഷ്ടാഹേ ഗച്ഛ ജാതോഹം ഖലാനാം നനു ദണ്ഡദൃക്ക്. തത്രൈകോവാച ഹേ ഗോപാദാവാഗ്നിം പശ്യതാൽപണം ചക്ഷും ശ്വാശ്വപിദധ്വം വോ വിധാസ്യ ക്ഷേമമഞ്ജസാ. ബദ്ധാന്യയാ സജാകാജിൽ തന്വി തത്ര ഉലൂഖലേ ഭീതാസു ദൃക്പിധായാസ്യം ഭേജേ ഭീതിവിഡംബനം. ഏവം കൃഷ്ണം പൃച്ഛമാന വൃന്ദാവനലതാസ്തരോൻ വ്യചക്ഷതവനോ ദേശേ പദാനി പരമാത്മന പദാനി വ്യക്തമേതാനി. നന്ദസൂനോർമഹാത്മന ലക്ഷ്യന്തേ ഹി ധ്വജാംബോജവജ്രാങ്കുശയവാദിഭി.
തൈസ്തൈ പദൈസ്തത്പദവീമന്വിച്ഛന്ത്യുഗ്രതോ ബല വധ്വാ പദൈ സുപൃക്താനി വിലോക്യാർത്താ സമബ്രുവൻ. കസ്യാ പദാനി ചൈതാനി യാതായാനന്ദസൂനുനാ ഹംസന്യസ്തപ്രകോഷ്ഠായ കരേണോ കരുണായഥാ. അനയാരാധിതോ നൂനം ഭഗവാൻ ഹരിരീശ്വര എന്നോ വിഹായ ഗോവിന്ദ പ്രീതോ യാമനയദ്രഹ. ധന്യ അഹോ അമി ആള്യോ ഗോവിന്ദാംഘ്രബ്ജരേണവ യാൻ ബ്രഹ്മേശോ രമാദേവി ദദുർമൂർധ്നി അഘനുത്തയേ. തസ്യാ അമോനി നക്ഷോഭം കുർവന്ത്യുച്ചൈഃ പദാനി യത് യൈകാപഹൃത്യ ഗോപീനാം രഹോ ഭുങ്ക്തേച്യുതാധരം. ന ലക്ഷ്യന്തേ പദാന്യത്ര തസ്യാ നൂനം തൃണാങ്കുരൈ ഖിദ്യൽസുജാതാംഘ്രലതാമുന്നിന്യേ പ്രേയസീം പ്രിയ. ഇമാനി അധികമഗ്നാനി പദാനി വഹതോ വധൂം ഗോപ്യ പശ്യത കൃഷ്ണസ്യ ഭാരാക്രാന്തസ്യ കാമിന. അത്രാവരോപിതാ കാന്താ പുഷ്പഹേതോർമഹാത്മനാ. അത്ര പ്രസൂനാപജയപ്രിയാർത്ഥേ പ്രേയസാ കൃതാ പ്രപദാക്രമണേ ഏതേ പശ്യതാ സകലേ പദേ. കേശപ്രസാദനം ത്വത്ര കാമിന്യാ കാമിനാകൃതം താനി ചൂടയതാ കാന്താം ഉപവിഷ്ടമിഹ ധ്രുവം. രേമേ ദയാജാത്മരത ആത്മാ രാമോപ്യഖണ്ഡിത കാമിനാം ദർശയൻ ദൈന്യം സ്ത്രീണാം ജൈവ ദുരാത്മതാം. ഇത്യേവം ദർശയന്ത്യസ്തശ്ചേരുർഗോപ്യോ വിജേതസ യാം ഗോപീമനയത് കൃഷ്ണോ വിഹായാന്യശ്രിയോ വനേ. സാ ച മേനേ തദാത്മാനം വരിഷ്ഠം സർവയോഷിതാം ഹിത്വാ ഗോപീ കാമയാന മാമസൗ ഭജതേ പ്രിയ. തതോ ഗത്വാ വനോദ്ദേശം തൃപ്താ കേശവമബ്രവീത് ന പാരേ അഹം ചലിതും നയ മാം യത്ര തേ മന. ഏവമുക്തപ്രിയാമാഹ സ്കന്ധ ആരുഹ്യതാമിതി. തതശ്ചാന്തർദധേ കൃഷ്ണ സാ വധൂരന്വതപ്യത. ഹാ നാഥരമണപ്രഷ്ഠ ക്വാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണായാമി സഖേ ദർശയ സന്നിധിം. ഹാ നാഥ രമണപ്രേഷ്ഠ ക്വാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണായാമി സഖേ ദർശയ സന്നിധിം. ഹാ നാഥ രമണപ്രേഷ്ഠ ക്വാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണായാമേ സഖേ ദർശയ സന്നിധിം.
അന്വിശ്ചന്ദ്യോ ഭഗവതോ മാർഗം ഗോപ്യോ വിദൂരത ദദൃശുപ്രിയ വിശ്ലേഷമോഹിതാം ദുഃഖിതാം സഖീം. തയാ കഥിതമാകർണ്യ മാനപ്രാപ്തിം ച മാധവാത് അവമാനം ച ദൗരാത്മ്യാത് വിസ്മയം പരമം യയു. തതോ വിശൻ വനം ചന്ദ്രജ്യോത്സ്ന്യായാവത് വിഭാവ്യത്തെ തമപ്രവിഷ്ടമാലക്ഷ്യ തതോ നിവവൃതുസ്ത്രിയ തന്മനസ്കാസ്തദാലാപാസ്തദ്വിജേഷ്ടാസ്തദാത്മികാഃ തദ്ഗുണാനേവ ഗായന്ത്യോ നാത്മാഗാരാണി സസ്മരോ. പുനഃ പുളിനമാഗത്യ കാളിന്ദ്യാ കൃഷ്ണഭാവന സമവേദാ ജഗുഃ കൃഷ്ണം തദാഗമനകാംക്ഷിതാ. ഹരി ഓം തത്സൽ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡായാം കൃഷ്ണാന്വേഷണം നാമ ത്രിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരേ നമ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.